നമസ്കാരം. കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് തരുന്ന ഒരു റിസൾട്ട്. പല തരത്തിലുള്ള കൂട്ടലും കിഴിക്കലുകളും നടത്തുന്നുണ്ടെങ്കിൽ ഒരു യാഥാർത്ഥ്യം അറിയാം. ഈ വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടന്ന രണ്ടാം വിമോചന സമരമെന്ന് പറയേണ്ടി വരികയാണ്. പെട്ടെന്ന് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളം രൂപീകൃതമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിലേറ്റ, അത് ബാലറ്റിലൂടെ അധികാരത്തിലേറ്റ ഇ എം എസ് സർക്കാർ അഥവാ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അധികാരത്തിൽ നിന്ന് അട്ടിമറിക്കാൻ വേണ്ടി അന്ന് ഈ നാട്ടിൽ വിമോചന സമരം നടന്നിരുന്നു. എന്തിനായിരുന്നു? അധികാരം കിട്ടിയ ഉടനെ ആദ്യ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചു, കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. അതായത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും സഹായകരമായ, ഭൂമിക്ക് ഉടമയല്ലാതിരുന്ന മനുഷ്യരെ അന്നത്തെ കാലഘട്ടത്തിൽ ഭൂമിക്ക് ഉടമയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിയമം. ആ നിയമത്തിൽ തുടങ്ങിയ അസംതൃപ്തിയാണ്. അതെന്താണ് കാരണമെന്ന് ആലോചിച്ചാൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിലേക്ക് ഒരു സർക്കാർ അതിൻ്റെ സേവനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ അസംതൃപ്തരായ വിഭാഗക്കാരാണ് അന്ന് ജാതി മതവെറിയന്മാരുടെ നേതൃത്വത്തിൽ എല്ലാ സംഘടനകളും അണിനിരന്നുകൊണ്ട് ആ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി അവർ പ്രയത്നിച്ചു, ഫലവത്തായി. അങ്ങനെയാണ് രണ്ടു വർഷം മാത്രം ആയുസുള്ള ആ സർക്കാരിനെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇടപെടലോടുകൂടി അവർ അട്ടിമറിക്കുന്നത്. അത് കാലങ്ങൾ താണ്ടി ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തുമ്പോൾ വിമോചന സമരം നടന്നു. വിമോചന സമരം നടന്നിട്ടില്ല. പക്ഷേ ബാലറ്റിലൂടെ ഒരു വിമോചന സമരം നടക്കുന്നുണ്ട്. അതെന്താണ് കാര്യം എന്നറിയോ? അന്നത്തെ അതേ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പത്തു വർഷത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണ മികവെന്തെന്ന് ചോദിച്ചാൽ അത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതങ്ങളെ കരുപിടിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സഹായകരമായി. ആ പ്രവർത്തനങ്ങൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കിടയിൽ വലിയ തോതിൽ അനുഭവപ്പെട്ടിട്ടുമുണ്ട്. അത് ക്ഷേമ പെൻഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭവന നിർമ്മാണ പദ്ധതികളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളായിക്കോട്ടെ, ഭക്ഷ്യസുരക്ഷ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലും ഈ നാടിന് കിട്ടുന്ന വിഭവങ്ങൾ അത്തരം മനുഷ്യരുടെ ജീവിതങ്ങൾ കരുപിടിപ്പിക്കാൻ വേണ്ടി കൃത്യമായി ഉപയോഗിച്ചു. സ്കൂളുകൾ നവീകരിച്ചു, ആശുപത്രികൾ നവീകരിച്ചു. ഇതെല്ലാം ഉപയോഗിക്കുന്ന ആരാണ്? സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള മനുഷ്യരാണ്. ആ മനുഷ്യരുടെ ജീവിതങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ വളരെ കൃത്യമായിരുന്നു. ആ ഇടപെടലുകൾ ആരെയാണ് അസംതൃപ്തിപ്പെടുത്തിയിരിക്കുന്നത്? അവിടെയാണ് വിമോചന സമരത്തിന്റെ രണ്ടാം എഡിഷൻ വളരെ വിദഗ്ധമായിട്ട് ഇലക്ഷൻ ബാലറ്റിലൂടെ പ്രകടമാക്കിക്കൊണ്ട് ഈ നാട്ടിൽ അന്ന് എങ്ങനെയാണോ ഒരു പരസ്യ പ്രതിഷേധത്തിന് വേണ്ടി അല്ലെങ്കിൽ അന്നത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ അവർ ഒരുമിച്ച് നിന്നത്, അതിൻ്റെ വിസിബിൾ അല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ദൃശ്യമല്ലാത്ത രീതിയിൽ അന്തർധാരയിലൂടെ സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കുന്ന ഈ സഹായങ്ങളിൽ അസംതൃപ്തരായിട്ടുള്ള ഈ വിഭവങ്ങളെല്ലാം ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരേണ്ടതാണ്, ഇതെല്ലാം ഞങ്ങളുടെ കുത്തക അവകാശമാണെന്ന് വിശ്വസിക്കുന്ന വിഭാഗക്കാർ ഒരുമിച്ച് കൈകോർത്തിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിസൾട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ യു ഡി എഫിന് വലിയ മുന്നേറ്റമുണ്ടായിരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം. എന്താണ് ഈ നാല് ജില്ലകളുടെ സവിശേഷത? ഈ നാല് ജില്ലകളെന്ന് പറഞ്ഞാൽ ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള മേഖലയാണ്. ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള മേഖലകളിൽ ക്രിസ്ത്യാനികൾ എല്ലാം ഒരുമിക്കുന്നു, സഭകൾ എല്ലാം ഒരുമിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. അന്നും വിദ്യാഭ്യാസ അവകാശ നിയമ ബില്ലിന്റെ ഭാഗമായിട്ട് ക്രിസ്തീയ സഭകളെല്ലാം വിമോചന സമരത്തിന്റെ ഭാഗമായി അന്നത്തെ സർക്കാർ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത സർക്കാരിനെതിരെ ഇതുപോലെ ഒരുമിച്ചു. പിന്നീട് ബാക്കിയുള്ള ജില്ല കോഴിക്കോട്, മലപ്പുറം, ഈ രണ്ട് ജില്ലയാണ് മറ്റ് രണ്ട് ജില്ലകൾ. അപ്പോൾ ആറ് ജില്ലകളിൽ വലിയ തോതിൽ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായിരിക്കുന്നു. എന്താണ് മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ പ്രത്യേകത? ഇവിടെ മുസ്ലിം ന്യൂനപക്ഷമാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലും ഇതുപോലൊരു കൺസോൾട്ടേഷൻ ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇവരെ നയിക്കുന്നവർ അവർ സർക്കാരുമായിട്ട് നേരിട്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരായിരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേൾക്കാറില്ലേ, എൺപതുകൾക്ക് ശേഷം മാറി മാറി വന്ന സർക്കാരുകളാണ്. മാറി മാറി വന്ന സർക്കാരുകളിൽ എല്ലാ കാലത്തും മത നേതാക്കന്മാർക്ക് താല്പര്യമുള്ളത് ഏത് സർക്കാരുകളെയാണ്? അത് യു ഡി എഫ് സർക്കാരുകളെയാണ്. കാര്യം പല ആനുകൂല്യങ്ങളും ഈ സാധാരണക്കാരുടെ കൈകളിൽ എത്തുന്നതിനേക്കാൾ കൂടുതൽ ഒഴുകിയിരുന്നത് ഇത്തരം ആൾക്കാരുടെ കയ്യിലായിരുന്നു എന്നുള്ളതാണ് യു ഡി എഫ് സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോഴുണ്ടായിരുന്ന സവിശേഷത. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിക്കുന്നിടത്തോളം യു ഡി എഫ് അധികാരത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ, അതിപ്പോ ന്യൂനപക്ഷങ്ങളിലെ മുസ്ലിം മതവിഭാഗക്കാരായിരുന്നാൽ അതിലെ സമ്പന്നരായിട്ടുള്ളവർക്ക് അന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ യു ഡി എഫുകാർ കൊടുക്കുന്നത് മുസ്ലിം ലീഗിനാണ്. അവരുടെ സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്കെല്ലാം സ്കൂളുകൾ അനുവദിക്കുക, വ്യവസായ സ്ഥാപനങ്ങൾ അനുവദിക്കുക, അല്ലെങ്കിൽ പ്ലസ് ടു ബാച്ചുകൾ അനുവദിക്കുക തുടങ്ങി അവരിലേക്ക് ഫണ്ട് ഒഴുകുന്ന തരത്തിലുള്ള കച്ചവടങ്ങൾ നടന്നിരുന്നു. ഇതെവിടെയും നടക്കാറുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിലും നടക്കാറുണ്ട്. ഇപ്പുറത്തവർ ബി ജെ പിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭൂരിപക്ഷ ഹിന്ദുക്കളെ കൺസോൾഡേറ്റ് ചെയ്യുകയാണ്. അവിടെ ഈ ബി ജെ പി എന്ന് പറയുന്നത് ആരാണ്? സവർണ ഹിന്ദുക്കളുടെ ഭാഗമാണ്. കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്ന അടുത്ത മുഖ്യമന്ത്രി ആരായിട്ട് വരാൻ സാധ്യതയുള്ള മൂന്ന് ലീഡർമാരാരൊക്കെയാണ്? ഒന്ന് വി ഡി സതീശനാണ്, സതീശ മേനോൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രണ്ട് രമേശ് ചെന്നിത്തലയാണ്, അഥവാ രമേശ് നായർ എന്ന് നമുക്ക് പറയാം. മൂന്നാമത്തെ അല്ലെങ്കിൽ ഏറ്റവും പ്രബലനായിട്ടുള്ള വ്യക്തി കെ സി വേണുഗോപാലാണ്, അഥവാ വേണുഗോപാൽ നമ്പ്യാരാണ്. സവർണരുടെ മൂന്ന് പ്രതിനിധികളായിട്ട് കോൺഗ്രസിന്റെ മുഖമായിട്ട് മുഖ്യമന്ത്രിയാകാനായിട്ട് ഇവർ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം എങ്ങനെയും ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിച്ചാൽ മതി. അതിന് നിലവിൽ അവർക്കുള്ള സ്വാധീനം നഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ബി ജെ പി നിലവിൽ ഭൂരിപക്ഷ ഹിന്ദുക്കൾ അഥവാ സവർണ ഹിന്ദുക്കളെ എല്ലാം കൺസോൾഡേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുമിപ്പിച്ചിട്ടുണ്ട്. അവരുടെ സഹായം കൂടി കൈപ്പറ്റിക്കൊണ്ട് എങ്ങനെയും ഇവിടെ അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള നീക്കുപോക്കുണ്ടാക്കിയതിന്റെ പ്രതിഫലനമാണ് നിങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കണ്ട ബി ജെ പിയുടെ ഒരു മുന്നേറ്റവും ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം കോൺഗ്രസിനുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ആ അവിശുദ്ധ ബാന്ധവമാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇതാണ് നിലവിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ തിരിച്ചറിയേണ്ടത്. ഇവരുടെ ഈ കോക്കസ് ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം മതപരമായിട്ടും ജാതീയപരമായിട്ടും കൺസോൾട്ടേഷൻ ഉണ്ടാക്കാൻ വേണ്ടി നിശബ്ദമായി ഇവർ പ്രവർത്തിക്കുകയാണ്. അവർ ജാതിമത സംഘടനകളെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് അവരിലൂടെ അതിന് ചുറ്റാകെ നിൽക്കുന്ന മനുഷ്യർക്കിടയിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, അതായത് ആനുകൂല്യങ്ങൾ സാധാരണക്കാരന്റെ കൈവശമാണ് എത്തുന്നതെങ്കിലും അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കി അവിടെ മതവും വിശ്വാസവും ജാതിയും പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യമാണ് ഇവർ എടുത്തുകൊണ്ടിരിക്കുന്ന പണിയെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇത് നേതൃത്വം മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് ഇത്തരത്തിൽ ജാതി മത സംഘടനകളെ കോൺഗ്രസും ബി ജെ പിയും ഒപ്പം തന്നെ ക്രിസ്തീയ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ബാലറ്റ് വഴിയുള്ള രണ്ടാം വിമോചന പോരാട്ടത്തിലൂടെയുള്ള അട്ടിമറിയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇത് കൃത്യമായി നേതൃത്വം മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലകളിൽ ഈ സമ്പന്ന വിഭാഗത്തിന് കിട്ടിക്കൊണ്ടിരുന്ന ഈ നാടിന്റെ വിഭവങ്ങൾ അവർക്ക് അന്യം നിന്ന് പോകുന്നു, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ അവർ കൈയടക്കി വെച്ചിരുന്ന പലയിടങ്ങളിലേക്കും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേക്ക് വന്നപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും കടന്നു വരുമ്പോൾ സ്വാഭാവികമായി ഈ സമൂഹത്തിൽ അവരുടെ ആ നിയന്ത്രണത്തിന്റെ കടിഞ്ഞാൺ നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഇന്നു മുതൽ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ തിരിച്ചടിയാണെന്നുള്ള യാഥാർത്ഥ്യം നേതൃത്വത്തിലിരിക്കുന്നവർ തിരിച്ചറിയേണ്ടതുണ്ടെന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്.